സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന നാലായിരത്തോളം വരുന്ന റേഷൻ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടണമെന്നാണ് സംസ്ഥാന സമിതി സംസ്ഥാന സർക്കാർ നിയോഗിച്ച പ്രത്യേക വിദഗ്ധ സമിതി ഇപ്പോൾ ശുപാർശ നൽകിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് സംസ്ഥാന റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ്റെ അസോസിയേഷൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ ഇതിനൊരു കാരണം വരാൻ?
അതായത് റേഷൻ വ്യാപാരിയുടെ കമ്മീഷൻ വർധനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ച മൂന്നംഗ കമ്മീഷൻ ആണ് ഇങ്ങനെ റിപ്പോർട്ട് കൊടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞത്. ഇതിന് ഇതിന് നേരത്തെയും ഇങ്ങനെ റിപ്പോർട്ട് കൊടുത്തിരുന്നു, കഴിഞ്ഞതിന് മുമ്പത്തെ L D F L D F സർക്കാരിൻ്റെ കാലത്ത്. അന്നും ഇതേ രണ്ടായിരത്തി പതിനെട്ടില് ഈ കമ്മീഷൻ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ വേതന പാക്കേജ് വന്നിരുന്നത്. പക്ഷെ അന്നും ഇതുപോലെ മൂവായിരം കടകളോളം പൂട്ടണമെന്ന് ശുപാർശ ഉണ്ടെങ്കിൽ ഗവൺമെൻറ് അത് അംഗീകരിച്ചിട്ടില്ല. ഈ സർക്കാരും എൽ ഡി എഫ് സർക്കാർ ഇത് അംഗീകരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കില്ല. പക്ഷെ ശുപാർശ വന്നു എന്നുള്ളതാണ് സത്യം. ഈ റേഷൻ കടകൾ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുടെ ആശാകേന്ദ്രങ്ങളാണ്. മറ്റു മറ്റു ഏത് മേഖലയിലും വ്യത്യസ്തമാണ് റേഷൻ കട. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ അംഗനവാടികൾ രണ്ടും മൂന്നും നാലും കുട്ടികൾ പഠിക്കുന്ന അംഗനവാടികൾ പൂട്ടിയിട്ടില്ല. രണ്ടും മൂന്നും കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ പൂട്ടിയിട്ടില്ല. ഇവിടെയൊക്കെ ലക്ഷങ്ങളാണ്, സ്കൂളുകളുടെയൊക്കെ ലക്ഷങ്ങളാണ് സർക്കാർ ശമ്പളം കൊടുക്കുന്നത്. റേഷൻ വ്യാപാരിയുടെ വേതനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ വെച്ചപ്പം ആ കമ്മീഷന്റെ ശുപാർശ കേരളത്തിലെ പട്ടിണി പാവങ്ങൾ തന്നെ പറയാം ആശ്രയിക്കുന്ന റേഷൻ കടകൾ. എവിടെയാണ് ഇത്രയും ചെറിയ റേഷൻ കടകൾ ഉള്ളത്? ഹിൽ ഏരിയയിൽ, ആദിവാസി മേഖലകളിൽ, തീരദേശ മേഖലകളിൽ, അതുപോലെ കോളനികളിൽ, ഹരിജൻ കോളനി, അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ജനങ്ങളുടെ സൗകര്യത്തിന് റേഷൻ കൊടുക്കുന്നു, പട്ടിണി മാറ്റാൻ റേഷൻ കൊടുക്കുന്നു. അത് ഗവൺമെന്റിന്റെ ബാധ്യതയായിട്ടാണ് കാണുന്നത്. അത് അതുകൊണ്ട് തന്നെ ഇത് സർക്കാർ ഒരു നഷ്ടമായി കണ്ടുകൂടാ. അതുകൊണ്ട് റേഷൻ കട പൂട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയും ഞങ്ങൾക്കില്ല. പക്ഷെ റേഷൻ വ്യാപാരിയുടെ വേതനം വർദ്ധിപ്പിക്കണം. രണ്ടായിരത്തി പതിനെട്ടിലാണ് റേഷൻ വ്യാപാരികളുടെ ഒരു വേതന പാക്കേജ് കൊണ്ടുവന്നത്. അത് ഇന്ന് വരെ ഒരു സർക്കാർ, ഈ സർക്കാർ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി ഏറ്റവും അടുത്ത ദിവസം തന്നെ ഞങ്ങളെ യോഗം വിളിച്ച് ഈ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യും. അപ്പോഴും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് കടകളൊന്നും പൂട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതാണ് ഞങ്ങൾ പ്രതീക്ഷ. കടകൾ പൂട്ടരുത്. കാരണം അതിന് പ്രധാന കാരണമുണ്ട്. ഇത് സാധാരണക്കാരൻ അരി വാങ്ങും. നിങ്ങൾ മനസ്സിലാക്കുന്നത് ഈ കോവിഡ് കാലത്ത് ഇപ്പം ഭയങ്കര കൊട്ടിഘോഷി പറയുന്ന ആശാ വളണ്ടിയർമാരുടെ സമരം ഒക്കെ ഉണ്ട്. അവിടെയൊന്നും നിങ്ങൾ ഒരു ഒരുപാട് സേവനം ചെയ്തിട്ടുണ്ട്. അവരുടെ സേവനത്തിൻ്റെ ഒക്കെ മേലായിരുന്നു റേഷൻ കാരുടെ സേവനം. എല്ലാ മേഖലകളും അടഞ്ഞു കടന്നപ്പം റേഷൻ കട തുറന്ന് പ്രവർത്തിച്ചു. ആ സാഹചര്യത്തിൽ അറുപത്തഞ്ച് ജീവൻ പൊലിഞ്ഞത് ഒരു മേഖലയിലും അത്രത്തോളം ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടില്ല. അത് റേഷൻ വ്യാപാരികളുടേതായിരുന്നു. റേഷൻ വ്യാപാരികളുടേതായിരുന്നു ജീവൻ അറുപത്തഞ്ചെണ്ണം പോയത്. എന്തുകൊണ്ട്? എല്ലാവരും അവിടെ റേഷൻ വാങ്ങാൻ ആൾക്കാർ വന്നു.
എന്നിപ്പോൾ സൂക്കേടുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ലോ. അങ്ങനെ തന്നെ ആ വലിയ സംരക്ഷണമൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ മറ്റവർക്ക് പി പി ഇ കിറ്റും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു, ഞങ്ങൾക്കതില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് അറുപത്തഞ്ച്. അവരൊക്കെ എന്താണ്, അവർക്കൊക്കെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുമില്ലായിരുന്നു. പത്ത് പൈസ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അവസാനമാണ് ഗവൺമെൻറ് ഞങ്ങൾ മുറവിളി കൂട്ടിയപ്പോൾ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തി. അത് നാല് പേർക്കാണ് കിട്ടിയത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത്രത്തോളം ജനങ്ങളെ സേവിക്കുന്ന ഒരു വിഭാഗം കേരളത്തിലുണ്ടെങ്കിൽ അത് റേഷൻ വ്യാപാരികളാണ്. ആ റേഷൻ മേഖല അടച്ചുപൂട്ടുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇടതുപക്ഷ സർക്കാർ അത് അംഗീകരിക്കുമെന്ന് പ്രതീക്ഷയില്ല. പക്ഷേ ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ഒരു മാന്യമായ വേതനം റേഷൻ വ്യാപാരികൾക്ക് കിട്ടണം. അത് അതിനു വേണ്ടിയുള്ള ഈ ശുപാർശയിൽ പറഞ്ഞ പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം എടുത്തു കാട്ടേണ്ടത്. ആ ശുപാർശയിൽ പറഞ്ഞ കാര്യം വ്യാപാരികളുടെ വേതനം വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷുറൻസ് പരീക്ഷ നട കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് നടപ്പാക്കേണ്ടത്. ഇതിനു വേണ്ടിയാണ് മാധ്യമങ്ങൾ ഞങ്ങളെ സഹായിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിലിപ്പോൾ അരിവില കൂട്ടണം എന്നുള്ളത് ഉൾപ്പെടെ ശുപാർശയിലുണ്ടല്ലോ.
അരിവില നാല് രൂപക്ക് കൊടുക്കുന്ന അരിക്ക് രണ്ട് രൂപ കൂട്ടിയാൽ ഇവിടെ ഭൂകമ്പൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം നാൽപ്പത് രൂപയുടെ അരിയുടെ വില. അവിടെ നാല് രൂപയുടെ പിന്നെ വെറുതെ അരി കൊടുക്കുന്നതോട് എനിക്ക് യോജിപ്പില്ല. ഞാനൊരു വ്യക്തി റേഷൻ വ്യാപാരി എന്നുള്ള നിലയ്ക്ക് വെറുതെ അരി കൊടുക്കുന്നു. ഇവിടെ തൊഴിലുറപ്പ്, എല്ലാവർക്കും തൊഴിലുറപ്പില്ലേ, തൊഴിലുറപ്പിന് കൂലില്ലേ? അപ്പം അതിനനുസരിച്ച് ഒരു മാന്യമായ വിലക്ക് അരി കൊടുക്കണം. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം മുപ്പത്തഞ്ച് കേരളത്തിലെ നാൽപ്പത്തി ഒന്ന് ശതമാനം പേർക്കേ റേഷനുള്ളൂ. ബാക്കി അമ്പത്തി ഒമ്പത് ശതമാനം പേർക്ക് റേഷൻ ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഒരു പതിനഞ്ച് രൂപക്കോ ഏറ്റവും ഒരു മാന്യമായ ഒരു പതിനഞ്ച് കിലോ അരി കൊടുത്ത് ഏ അങ്ങനെ ഒരു ഈ മേഖല സമ്പുഷ്ടമാക്കാൻ കഴിയില്ലേ? അതല്ലാതെ കുറച്ച് ആൾക്കാർക്ക് അരി വെറുതെ കൊടുക്കുക, കുറച്ച് ആൾക്കാർക്ക് വില കൂട്ടി കൊടുക്കുക, കുറച്ച് ആൾക്കാർക്ക് അരി ഇല്ല. കാരണം വെള്ളക്കാട്ടുകാർക്ക് മൂന്ന് കിലോ അല്ലെ നാല് കിലോ അല്ലെ അഞ്ച് കിലോ അരിയാ കൊടുക്കുന്ന ഒരു മാസത്തിൽ. കേരളത്തിൻ്റെ റേഷൻ സംവിധാനം എന്ന് പറഞ്ഞാൽ ആളോഹരി വീതമായിരുന്നു. അത് പോയി വീടോഹരി വീതമായി. ഇപ്പം മാസത്തിൽ എന്താ സ്ഥിതി? നീലക്കാർഡിന് ഒരാൾക്ക് രണ്ട് കിലോ അരി, വെള്ളക്കാർഡിന് ഒരു കാർഡിന് പത്താളുണ്ടെങ്കിൽ ആറ് കിലോ അരി, ചുവപ്പ് കാർഡിന് ഒരാൾക്ക് അഞ്ച് കിലോ അരി, മഞ്ഞ കാർഡിന് ഒരു കുടുംബത്തിന് മുപ്പത്തഞ്ച് കിലോ അരി. ഇതാണ് ഇന്നത്തെ കേരളത്തിൻ്റെ, അത് ഇന്ത്യ രാജ്യത്തെ ഭക്ഷ്യസുരക്ഷയായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇതാണ് റേഷൻ നൽകുന്നതിൻ്റെ ഒരു തോത്. ഇത് അവസാനിപ്പിക്കണം. ഏറ്റവും പാവങ്ങളെ തെരഞ്ഞെടുത്ത് വേണമെങ്കിൽ കൊടുക്കട്ടെ, വെറുതെ കൊടുക്കട്ടെ, അതിനൊരു സർവേ നടത്തട്ടെ. ഇത് രണ്ടായിരത്തി പതിനൊന്നിൽ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഈ മേഖല പോകുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. ഈ സംവിധാനം അടിമുടി മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ റേഷൻ വ്യാപാരികൾക്ക് ജീവിക്കാൻ ആവശ്യമായ വേതനം നൽകണം. അവർ മനുഷ്യരാണ്. ഇവിടെ തൊഴിലുറപ്പുകാർക്ക് മുന്നൂറോ മുന്നൂറ്റി ചില്ലാനോ നാനൂറോ അഞ്ഞൂറാക്കാൻ വേണ്ടി ഇപ്പോൾ ശുപാർശ ചെയ്തു. ഞങ്ങൾക്കതില്ല. അവിടെയാണ് വിഷയം. വ്യാപാരിക്ക് അതില്ല. അപ്പോൾ ആശാ വളണ്ടിയർമാർ ഏഴായിരം എട്ടായിരം കൊടുക്കാൻ പതിനൊന്നായിരം വരെ വേതനമുണ്ട്. പക്ഷെ കേരളത്തിലെ പത്ത് മുപ്പത് ശതമാനം വരുന്ന റേഷൻ വ്യാപാരിക്ക് പതിനൊന്നായിരം ഇല്ല. അവിടെയാണ് വിഷയം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണക്കാരൻ്റെ കൂലി ഒരു തൊള്ളായിരം ആയിരം രൂപ കിട്ടുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. ഞങ്ങൾ കൂടുതൽ കടവാടക കടവാടക സെയിൽസ്മാൻ്റെ ശമ്പളം തുടങ്ങിയത്, പിന്നെ കറണ്ട് ചാർജ്, കട അഡ്വാൻസ് എല്ലാം കൊടുക്കുന്ന റേഷൻ വ്യാപാരികളാണ്. ഇപ്പം മാവേലി സ്റ്റോർ പൂട്ടുന്ന കണ്ടു കഴിഞ്ഞ ദിവസം പത്രത്തിൽ. അവിടെ വലിയ വാടക, അഞ്ചും ആറും സ്റ്റാഫിന് ശമ്പളമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ അതൊന്നുമില്ല. ഇവിടെ റേഷൻ വ്യാപാരിക്ക് ആകെ കൊടുക്കുന്നത് തുച്ഛമായ വേതനമാണ്. അതിനൊരു അടിമുടി മാറ്റം വരുത്തി ഒരു മാന്യമായ വേതനവും ഇൻഷുറൻസ് പരിരക്ഷയും നൽകണം. ഞങ്ങളെ ഒരു സഹായമുണ്ട്, റേഷൻ വ്യാപാരി ഒറ്റയ്ക്ക് നടത്താൻ കഴിയില്ല, അവർക്കും ഒരു വേതനം കൊടുക്കാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഇതൊക്കെ ഈ റിപ്പോർട്ടിലുണ്ട്. ഇത് ഞങ്ങളൊരു ഈ റിപ്പോർട്ട് ഞങ്ങൾക്ക് പരിമിതമായ റിപ്പോർട്ടാണ്. ഇത് ഒന്നുകൂടി ഞങ്ങളുടെ കാര്യങ്ങൾ പഠിച്ച് ഞങ്ങളോട് കൂടി ചോദിച്ചതിന് ശേഷം ഈ റിപ്പോർട്ട് സമ്പുഷ്ടമാക്കിക്കൊണ്ട് ഞങ്ങൾക്കൊരു മാന്യമായ വേതനം കിട്ടാനുള്ള സംവിധാനമാണ് വേണ്ടത്. അല്ലാതെ കടകൾ പൂട്ടി പോകുന്ന സംവിധാനത്തിലേക്കല്ല പോകേണ്ടത്. കടകൾ പൂട്ടാൻ all Kerala retail ration dealers association അനുവദിക്കില്ല എന്ന് കൂടി പറയാം.
സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ തീരുമാനം ഒരു നിലക്കും അംഗീകരിക്കില്ല എന്നാണ് സംഘടന പറയുന്നത്. ക്യാമറ പേഴ്സൺ ഷബീർ കലീലിനൊപ്പം ഫൈസ് നിർബല, മീഡിയവൺ, കോഴിക്കോട്.